പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം, വിധിയാണോ ജീവിതം നിശ്ചയിക്കുന്നത്? പലരും പറയാറുണ്ട്, എൻ്റെ ജീവിതം വിധി പോലെ പോട്ടെ, അല്ലെങ്കിൽ ഞാൻ എത്ര ശ്രമിച്ചിട്ടും കാര്യമൊന്നുമില്ല, വിധി ഇതാണെങ്കിൽ എന്ത് ചെയ്യും, വിധി വൈപരീത്യത്തെ മാറ്റാൻ മനുഷ്യന് പറ്റുമോ, എല്ലാം ഈശ്വരച്ഛ, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ലഭിച്ചിരിക്കുന്ന ഈ ധന്യധന്യമായ ജീവിതം ഹോമിച്ച് കളയുന്ന ഒരുപാട് ആൾക്കാരെ നോക്കാം. ഈ അടുത്ത സമയത്ത് എൻ്റെ അടുത്ത് കൺസൾട്ടേഷൻ വന്ന ഒരു പച്ച ചെറുപ്പക്കാരൻ, ഏകദേശം അവനൊരു പത്ത് ഇരുപത്താറ് വയസ്സുണ്ട്, താടിയൊക്കെ വളർത്തി തെക്കോട്ടും വടക്കോട്ടും നടക്കുക, എന്തൊക്കെയോ വലിയ വലിയ ചിന്തകളൊക്കെയാണ്, വലിയ ഫിലോസഫിയൊക്കെയാണ്. അപ്പം എൻ്റെ അടുത്ത് കാണാൻ വന്നത് ഇതിനു വേണ്ടിയിട്ടാണ്. എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചു പ്രവർത്തിച്ചു, എന്നിട്ടൊന്നും ഒന്നും അങ്ങോട്ട് നടപ്പിലാകുന്നില്ല, ഉദ്ദേശിച്ചത് സാധിക്കുന്നില്ല. പലരും എൻ്റെ ഈ ഒരു പോക്ക് കണ്ടിട്ട് വീട്ടുകാരടക്കം സുഹൃത്തുക്കളടക്കം ഞാൻ ലോക തോൽവിയാണെന്നാണ് പറയുന്നത്. ഇതെൻ്റെ വിധി അല്ലാതെ എന്ത് ചെയ്യാനാണ്? പലപ്പോഴും ജീവിതത്തിൽ ഒരുപാട് ബന്ധങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിരുന്നവരാണ്. ഇടക്കാലം കൊണ്ട് എല്ലാവരോടും ദേഷ്യം, എല്ലാവർക്കും ഇയാളോട് ദേഷ്യം, വെറുപ്പ്, ഇങ്ങനെ വ്യത്യസ്ത രീതിയിലാണ് ഓരോരുത്തരുടെയും വിധി വൈപരീത്യങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ ഇതിനെയൊക്കെ വിധി എന്ന് പഴിചാരി ജീവിതം ഹോമിക്കാനാണ് പലരുടെയും ഒരു തീരുമാനം, അല്ലെങ്കിൽ അവരതിനകത്തൊരു കംഫർട്ട് സോണിനകത്താണ്. അപ്പൊ ആക്ച്വലി ഈ വിധി വിധി എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനൊരൊറ്റ ഡെഫിനേഷനേ ഉള്ളൂ വിധിക്ക്. അതിതാണ്, വിധി എന്നാൽ കർമ്മഫലവും കാഴ്ചപ്പാടുമാണ്. അതെ, കർമ്മഫലം ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന നല്ലതും ചീത്തയുമായിട്ടുള്ള അനുഭവങ്ങളുണ്ടാകും. ഒന്നില്ലെങ്കിൽ വളരെ ഹൈറ്റ്സിലേക്ക് Success ആണ്, അല്ലെങ്കിലോ പരാജയത്തിലേക്ക്, ഇനി അതും അല്ലെങ്കിൽ ന്യൂട്രലാണ്. ഇങ്ങനെ ചത്തതിലൊക്കുമേ ജീവിച്ചു പോകുന്നു, പൊങ്ങി പൊങ്ങി അങ്ങ് പോകുന്നു. അവർക്ക് വലിയ എക്സ്പെക്ടേഷനൊന്നുമില്ല, വലിയ നിരാശയുമില്ല. എത്ര കാലം കഴിഞ്ഞ് നോക്കിയാലും അവരിങ്ങനെ പോകുന്നതാണ്, ഒരു മാറ്റമില്ല. ഈ മൂന്ന് അവസ്ഥയാണ് നിലവിൽ നമ്മൾ അനുഭവിക്കുന്നത്. ഇതിൻ്റെയൊക്കെ പിന്നിൽ വിധി വിധി എന്ന് പറയാറുണ്ട്. അത് കർമ്മഫലവും കാഴ്ചപ്പാടുമാണ് വിധി. കാഴ്ചക്കൊരു പാടുണ്ട്, സ്ഥിരമായി നമ്മൾ കാണുന്ന കാഴ്ചയാണ് പാടായിട്ട് വീഴുന്നത്, അതാണ് കാഴ്ചപ്പാട്.
ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ഒരു പക്ഷേ വളരെ Success ആണെങ്കിൽ അതും എന്താണ്? നിങ്ങളുടെ കാഴ്ചപ്പാടാണ്. പരാജയത്തിൻ്റെ പടുകുഴിയിലാണെങ്കിൽ അതിന് കാരണവും നിങ്ങളുടെ തന്നെ കാഴ്ചപ്പാടാണ്. എന്നാൽ ഇത് പലരും സമ്മതിക്കില്ല, സമ്മതിച്ചു തരില്ല. ഏ എൻ്റെ മാത്രം കുഴപ്പം കൊണ്ടല്ല, മറ്റുള്ളവരാണ് എന്നെ ഇങ്ങനെ ആക്കിയത്, മറ്റു സാഹചര്യങ്ങളാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്ത് പ്രശ്നമുണ്ടെങ്കിലും മറ്റുള്ളവരുടെ തലയിലോട്ട് വെച്ചുകൊണ്ട് ജീവിക്കുന്നവരുണ്ട്. എന്നിട്ട് വിധി വിധി എന്നാ പറയണം. അല്ലെങ്കിൽ മറ്റുള്ളവരാണ് എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഇതുവരെ നിർണയിച്ചത്, അതിലാണ് എനിക്ക് പറ്റിപ്പോയത്. ഇനി മുതൽ ഒന്ന് ഉണർന്ന് ചിന്തിക്കുക. കർമ്മഫലവും കാഴ്ചപ്പാടുമാണ്. ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്നതിൻ്റെ പിന്നിൽ സ്വാഭാവികമായിട്ടും ഉണ്ടായ ചില കർമ്മങ്ങൾ, അത് നമുക്ക് നേരിട്ട് മനസ്സുകൊണ്ട് ചിന്തിച്ചാൽ, മനസ്സ് ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാകുന്നതുകൊണ്ട്, അല്ലാത്തതുകൊണ്ട്. ഏതായാലും ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യാത്തതും ചെയ്യരുതാത്ത കാര്യങ്ങൾ ചെയ്യുന്നതുമാണ് ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം. ഇപ്പോഴത്തെ അവസ്ഥയാണല്ലോ വിധി എന്ന് പറയുന്നത്. അപ്പം അതിന് ഈ കർമ്മഫലത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരുപക്ഷെ ഈ ജീവിതത്തിൽ ചെയ്തതൊന്നും ആയിരിക്കണമെന്നില്ല. നമുക്ക് അറിവുപോലും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ നമ്മളിലേക്ക് കടന്നുകൂടിയിട്ടുള്ള ചില എഫക്റ്റുകളുണ്ട്. ആ എഫക്റ്റും ഇപ്പോൾ നമുക്കറിയില്ല എന്ന് വിചാരിച്ചിട്ട് ഒന്നും നടക്കാതിരിക്കില്ല, അതിൻ്റെ പരിണതഫലം അനുഭവിച്ചേ പറ്റൂ. പിന്നെ ജനിതകമായിട്ടുള്ളതുണ്ടാകാം, ജീൻ ട്രാൻസ്ഫർമേഷൻ എന്ന് പറയും. ഇപ്പൊ ഹെറിഡിറ്ററി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? ഏതെങ്കിലും രോഗങ്ങളൊക്കെ ആയിട്ട് ആശുപത്രി ചെന്നാൽ ഡോക്ടേഴ്സിൻ്റെ ഒരു ഫൈൻഡിങ്സ് ഇതാണ്, എന്ത് പാരമ്പര്യമാണോ? നമ്മൾ ചിന്തിച്ചാൽ രണ്ടോ മൂന്നോ തലമുറ വരെ അറിയാമായിരിക്കും. ഏഴ് തലമുറ ബാക്കിലോട്ടുള്ളവരുടെ ജീനുകളും നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പം അതിൻ്റെ എഫക്റ്റ് ഇപ്പം നമ്മൾ അനുഭവിക്കുന്നില്ലേ? അതും ഇപ്പോഴത്തെ നമ്മുടെ കുഴപ്പം കൊണ്ടല്ല, പക്ഷേ അതിൻ്റെ പിന്നിൽ ഒരു എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ട്. ഒന്ന് വന്നപ്പോഴേ കൊണ്ടുവന്ന കേട്ടോ. ഒരു മാതൃഗർഭത്തിലിരിക്കുമ്പോൾ തന്നെ ആ കാലഘട്ടത്തിൽ അമ്മയുടെ വികാരങ്ങളും വിചാരങ്ങളും ഏത് ടൈപ്പിലുള്ളതായിരുന്നോ അതെല്ലാം പുറത്തു വരുന്ന ഒരാളുടെ ഭാവിയിലെ സ്വഭാവത്തെ സ്വാധീനിക്കും. അതും വിധിയായിട്ട് പറയും. അപ്പോഴും അതിൻ്റെ പിന്നിലൊരു കാരണമുണ്ടല്ലേ? നമ്മളൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ ഒരു കാരണമുണ്ട്. രണ്ട് ജനിതകം. മൂന്നാമത്തുണ്ട് ഈ ജീവിത കാലഘട്ടത്തിൽ തന്നെ നമ്മൾ അകത്തേക്ക് ആർജിച്ചത് നിങ്ങളുടെ ചിന്തകളിലൂടെ, നിങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ, ഇപ്പോഴുള്ള ജീവിത ശൈലിയിലൂടെ നമ്മൾ അക്വയർ ചെയ്യപ്പെട്ടത് ഡെപ്പോസിറ്റായി നമ്മുടെ പുതിയ അനുഭവങ്ങളായി അതിന് സമാനമായിട്ടുള്ളവർ ഇരട്ടിച്ചു വരും. ഇതിനെയാണ് ആർജിത കർമ്മം എന്ന് പറയുന്നത്. അപ്പം മൂന്ന് തരത്തിലുള്ളതുണ്ട്. ഒന്ന് വന്നപ്പോഴേ കൊണ്ടുവന്നതാണല്ലേ. രണ്ടാമത്തത് ജനിതകമായിട്ട്, അതിനും ഇപ്പോഴത്തെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ആകെപ്പാടുള്ളത് ഈ പറയുന്ന ആർജിക്കുന്നതാണ്. ഈ ആർജിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലെ നമ്മുടെ ശൈലികളെ, ആ കാഴ്ചപ്പാടിനെ ഒന്ന് മാറ്റുന്നതല്ലേ നല്ലത് ഇനി മുതൽ.
അവിടെയാണ് നമ്മുടെ കയ്യിലാണ് വിധി എന്ന് പറയാൻ കാരണം. എന്ന് പറഞ്ഞാൽ ഒരു പരിധി വരെ കേട്ടോ, പ്രകൃതിയുടെ കാര്യവും മനുഷ്യൻ്റെ മനസ്സിൻ്റെ കാര്യവും ഒന്നും പ്രവചിക്കാൻ പറ്റില്ല. എന്നാൽ മനുഷ്യൻ്റെ ബുദ്ധിപൂർവ്വം ചിലതൊക്കെ ചില വ്യതിയാനം വരുത്താൻ സാധിക്കും. എത്ര വിധി എന്ന് പറഞ്ഞതിനെയും ബുദ്ധിപൂർവ്വം റൂട്ട് മാറ്റി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിലവിൽ പറഞ്ഞിരിക്കുന്ന വിധിയെ ഒരു പരിധി വരെ നമുക്ക് മാറ്റിക്കൊണ്ടുപോകാൻ പറ്റും. അതുകൊണ്ടാണ് പലപ്പോഴും ജാതകവശാൽ കാണുന്ന നിങ്ങളുടെ പല ദോഷങ്ങളും ജ്യോത്സ്യന്മാർ നോക്കിയിട്ട് പറയല്ലേ, പ്രതിവിധി പറയാറുണ്ട്. എന്താണ്? നിശ്ചിത കാലഘട്ടം ഇന്ന ഇന്ന രീതിയിലൂടെ ഇനി റൂട്ട് മാറ്റി ചിന്തിക്കൂ, പ്രവർത്തിക്കൂ. അതിന് ചിലപ്പോൾ ഒരുപക്ഷെ ഒരു ഒബ്ജക്റ്റിലേക്ക് നിങ്ങളെ കണക്ട് ചെയ്തിട്ടുണ്ടാകും. പൂജയോ വഴിപാടോ അല്ലെങ്കിൽ ഇത്ര നാൾ സ്ഥിരമായ രീതിയിൽ പോയി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറയും. അതെന്തിനാ? ആ വിധി എന്ന് പറയുന്നത് സംഭവിക്കാൻ പോകുന്നതിൻ്റെ ആഘാതം ഒന്ന് കുറയ്ക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ റൂട്ട് മാറ്റി വിടാനാണ്. ഇപ്പൊ കാഴ്ചപ്പാട് മാറ്റുക എന്ന് പറഞ്ഞതുപോലെ തന്നെ നിലവിൽ നമ്മുടെ കാഴ്ചപ്പാട് ഈ വിധി വിധി എന്ന് പറഞ്ഞ് ഇപ്പോഴുള്ള സിറ്റുവേഷനെ വെച്ചുകൊണ്ട് പരിതപിച്ചിരിക്കാതെ, ഇപ്പൊ ഒരു നിയമപ്രശ്നം വന്നു സ്വാഭാവികമായിട്ടും, ഓക്കെ, ഒരു അതിര് തർക്കം വന്നു, യാതൊരു തെറ്റുകുറ്റങ്ങളും നിങ്ങൾ ചെയ്യാതെ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നെങ്കിൽ അതിൻ്റെ യഥാവിധി അറിയേണ്ട ആൾക്കാരടുത്ത് പോയി അറിച്ച് ചോദിച്ച് മനസ്സിലാക്കി അതിന് പരിഹാരം കാണണം. അല്ല വിധി വിധി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ശാരീരികമായിട്ട് രീതിയിലുള്ള നിങ്ങൾക്ക് അസുഖങ്ങൾ അടിക്കടി വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ്, നല്ല കൺസൾട്ടേഷൻ ചെയ്യണം, നല്ല ഡോക്ടേഴ്സിനെ കാണണം, എന്നിട്ട് അതിൻ്റെ പ്രതിവിധി നേടണം. അല്ലാതെ അതും വിധി വിധി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ചില കാര്യങ്ങൾ ചിന്തിച്ച് ചില റൂട്ടിലൂടെ ചിലർ പറയാറുണ്ട്, എന്താണെന്നറിയില്ല എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഭയങ്കര അലസതയാണ്, ഒരു മടിയാണ്, ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, ഇതെൻ്റെ വിധിയാണ്. അത് വിധിയല്ലല്ലോ. ഈ വ്യക്തി ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്യാതെ കുറച്ചുനാൾ അതേ ശൈലിയിലൂടെ പോകും, അതൊരു സ്വഭാവമായി മാറി, ബിഹേവിയറായി മാറി, അത് കൂടുതൽ കൂടുതൽ തമസിലേക്ക് പോകുന്നു. അതയാളുടെ കാഴ്ചപ്പാടല്ലേ. അപ്പൊ ഇനി മുതലുള്ള കാഴ്ചപ്പാട് മാറ്റിയാൽ ഉറപ്പായിട്ടും ഇപ്പോഴുള്ള വിധിയെ മറികടക്കരുത്. ഞാൻ ആദ്യം സൂചിപ്പിച്ച ആ ചെറുപ്പക്കാരൻ്റെ ആ ഒരു അനുഭവമാണ്. ഞാൻ അവനോട് ചോദിച്ചു, ഇപ്പം എന്താ ചെയ്യുന്നത്? ഇപ്പം ഒന്നും ചെയ്യുന്നില്ല. എന്തുവരെ നീ പഠിച്ചു? ഞാൻ ബിടെക്കൊക്കെ കഴിഞ്ഞു, ഒരുപാട് ജോലിക്കൊക്കെ ശ്രമിച്ചു. പിന്നെ ഇപ്പോഴോ? അതെ, ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ ഞാനൊരു ആളെ നോക്കിച്ചു, ഒരു പ്രശ്നമൊക്കെ വെച്ച് നോക്കി. അപ്പോഴെന്ത് പറഞ്ഞു? അതെ, രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി വരെ ഒരു രക്ഷയില്ല, തടസ്സങ്ങളാണ് ജാതകവശാൽ, അതുകൊണ്ട് ഞാനിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല.
അപ്പോൾ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് തീരുകയാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആകുന്നേ ഉള്ളൂ. ഇനി അത്രയും നാൾ എന്ത് ചെയ്യുന്നു? ഒന്നും ചെയ്യുന്നില്ല, വിധിയാണ്, ജാതകത്തിൽ എഴുതിയിട്ടുണ്ട്. ഇപ്പോഴോ ഒന്നും ചെയ്യാതെ വെറുതെ കലുങ്കെ കുത്തിയിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ആകാൻ ഈ പച്ച ചെറുപ്പക്കാരൻ പത്ത് ഇരുപത്തിനാല് ഇരുപത്തി ആറ് വയസ്സുള്ളവൻ ഇത് നോക്കിയിരിക്കുക വിധി എന്ന് പറഞ്ഞു. ഇനി മുതൽ നീ ചെയ്യാനുള്ള പലതുകൊണ്ട് നിന്റെ ഇപ്പോഴുള്ള സ്വഭാവത്തെ ഒന്ന് മാറ്റണം, നിന്റെ ഈ അലസതയൊന്ന് മാറ്റാൻ സ്ഥിരം ബോധപൂർവമായ ശ്രമം ആവർത്തിച്ച് ആവർത്തിച്ച് നീ കൊണ്ട് നടന്നാൽ ഉറപ്പായിട്ടും നിന്റെ ന്യൂറൽ പാത്വേ സെറ്റാവും, പുതിയൊരു സ്വഭാവത്തിന് ഉടമയായി നീ മാറും. ഇപ്പോൾ നിന്റെ വിധിയെ നിനക്ക് മറികടക്കാം. ഈ കാഴ്ചപ്പാടാണ് മാറ്റേണ്ടത്. അല്ലാതെ എല്ലാം എല്ലാം വിധി വിധി എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പലർക്കും നമ്മുടെ ആ ഉള്ളിലുള്ള കള്ളൻ എന്ത് ചെയ്യുമെന്നറിയാമോ? ഒരു കൊട പിടിക്കും, അല്ലെ ഒരു മറവ് സൃഷ്ടിക്കും. നമുക്ക് പറ്റാത്തതുകൊണ്ട് മറ്റുള്ളവരൊന്നിലും കുറ്റം കാണും, കുറ്റം പഴിയാരി അവർ കാരണമാണ് ഈ പ്രശ്നം, അല്ല എൻ്റെ വിധിയാണ്. ആരോടും പറയാനില്ലെങ്കിൽ വിധിയെ പറ്റി അങ്ങ് പറഞ്ഞാൽ മതി. ഇത്തരത്തിലാണ് കാര്യങ്ങളുടെയൊക്കെ പോക്ക്. അപ്പോൾ ഓർക്കുക, ഇനി മുതൽ നമ്മളിലേക്ക് സസൂക്ഷ്മം ശ്രദ്ധിച്ചുകൊണ്ട് അപ്പം പ്രസന്റ് ലൈഫിൽ വ്യതിയാനം വരുത്താൻ ഒരു പ്രാക്ടീസ് എടുത്താൽ തന്നെ നിങ്ങളുടെ വിധിയെ മറികടക്കാം, നിങ്ങളുടെ കാഴ്ചപ്പാട് മാറ്റുക. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. All the best.